ആളിപ്പടരുന്ന കാട്ടുതീയുടെ ഭീഷണി നിലനിൽക്കുമ്പോഴും ഓസ്കാർ ചടങ്ങുകൾക്കായി തയ്യാറെടുക്കുകയാണ് അമേരിക്ക. ലോസ് ആഞ്ചലസ് കാട്ടുതീയുടെ പശ്ചാത്തലത്തിൽ ഓസ്കാർ അവാർഡ് ദാന ചടങ്ങ് റദ്ദാക്കിയേക്കുമെന്നുള്ള വാർത്ത തള്ളിക്കളയുകയാണ് അക്കാദമി. ചടങ്ങ് റദ്ദാക്കാൻ നിലവിൽ പദ്ധതിയില്ലെന്നും ടോം ഹാങ്ക്സ്, മെറിൽ സ്ട്രീപ്പ് എന്നിവരെ പോലുള്ള സെലിബ്രിറ്റികൾ ഉൾപ്പെടുന്ന ഉപദേശക സമിതി ഇപ്പോൾ നിലവിൽ ഇല്ലെന്നുമാണ് മുതിർന്ന അക്കാദമി വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നത്. മാർച്ച് രണ്ടിന് നടത്താനിരുന്ന തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ ചടങ്ങ് റദ്ദാക്കിയേക്കും എന്നായിരുന്നു അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ആദ്യം പുറത്തുവിട്ട വാർത്ത. Tom Hanks, Emma Stone, Meryl Streep, Steven Spielberg എന്നീ താരങ്ങളുടെ നേതൃത്വത്തിൽ ഔദ്യോഗിക കമ്മിറ്റികൾ ദിവസവും അമേരിക്കയിലെ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നുണ്ടെന്നും വാർത്തകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇവർ ഉൾപ്പെട്ട ഒരു ഉപദേശക സമിതി നിലവിലില്ലെന്നും അക്കാദമിയുടെ അമ്പത്തഞ്ച് പേരടങ്ങുന്ന ബോർഡ് ഓഫ് ഗവർണർമാരാണ് ഓസ്കാർ സംബന്ധിച്ച തീരുമാനങ്ങൾ എടുക്കുന്നതെന്നും അക്കാദമി പ്രതികരിച്ചു. കോവിഡ് പേമാരിയുടെ കാലത്ത് പോലും റദ്ദാക്കപ്പെടാത്ത ഒരു ചടങ്ങാണിതെന്നും അക്കാദമി നേതൃത്വം പറയുന്നു. ലോസ് ആഞ്ചലസിലെ പസഫിക് പാലിസേഡ്സ് പ്രദേശം തീപിടുത്തത്തിൽ പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുകയാണ്. അതിനോടൊപ്പം ഒട്ടേറെ മുൻനിര താരങ്ങളുടെ വീടുകളും കത്തി നശിച്ചിരുന്നു. കുറെ പേർ മരിക്കുകയും ആയിരക്കണക്കിന് ആളുകൾ ഭവനരഹിതരാകുകയും ചെയ്യുമ്പോൾ ചടങ്ങുമായി മുന്നോട്ട് പോകുന്നത് ശരിയല്ലെന്ന തോന്നലാണ് ഓസ്കാർ ചടങ്ങ് റദ്ദാക്കാനുള്ള ആലോചനകളിലേക്ക് പോകാൻ കാരണം. അതേസമയം കാട്ടുതീയുടെ കടുത്ത ആഘാതം അക്കാദമി അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ദുരിത ബാധിതർക്കൊപ്പമാണ് അക്കാദമിയെന്നും അവർ അറിയിച്ചു. കാട്ടുതീയിൽ ഇരുപത്തഞ്ച് പേർ മരിക്കുകയും മാൻഡി മൂർ, പാരീസ് ഹിൽട്ടൺ തുടങ്ങിയ സെലിബ്രിറ്റികളുടെ അടക്കം നിരവധി വീടുകൾ കത്തി നശിക്കുകയും ചെയ്തിരുന്നു. അടുത്ത ആഴ്ചയോട് കൂടെ തീ അണഞ്ഞാലും ലോസ് ആഞ്ചലസ് ഈ മഹാവേദനയിൽ നിന്ന് മുക്തമാകാൻ ഇനിയും സമയമെടുക്കും. കാലിഫോർണിയയിലെ തീപിടുത്തത്തിൽ ഇരുപത്തഞ്ച് പേർ മരണപ്പെട്ടിരുന്നു. എന്നാൽ ഇനിയും അവശിഷ്ടങ്ങൾക്കിടയിൽ അടിയന്തര സേവനങ്ങൾ നടത്തുമ്പോൾ ഈ കണക്കുകൾ ഉയരാനാണ് സാധ്യത. രണ്ടര ലക്ഷത്തിലധികം നിവാസികൾ അവരുടെ വീടുകൾ ഉപേക്ഷിച്ച് ഓടിപ്പോയി. നിലവിൽ എൺപത്തി എണ്ണായിരം പേർ പലായനം ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. ലോകശക്തികൾ എന്ന് ലോകം വാഴ്ത്തുന്ന രാജ്യമാണ് അമേരിക്ക. അയ്യായിരത്തിൽ അധികം കെട്ടിടങ്ങളും ഇരുപത്തഞ്ചിൽ ഏറെ ആൾനാശവുമൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോഴും ഇപ്പോഴും ആ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം. ധനികർ മാത്രം താമസിക്കുന്ന ലോകത്തെ ഏറ്റവും വില കൂടിയ വീടുകൾ ഉള്ള അമേരിക്കയിലെ പ്രദേശമാണ് ഹോളിവുഡ് ഹിൽസ്. ഇരുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപ വില വരുന്നതെന്ന് പറയപ്പെടുന്ന ഒരു വീട് കത്തിയമരുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഓസ്കാർ അവാർഡ് ചടങ്ങ് നടക്കുന്ന തിയേറ്റർ, നാസയുടെ റോബോട്ടിക് ദൗത്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറി ഇവയൊക്കെ കാട്ടുതീയുടെ ഭീഷണിയിലാണ് ഉള്ളത്. അയ്യായിരം കെട്ടിടങ്ങൾ നിലംപൊത്തിയപ്പോൾ ഏകദേശം അമ്പത് ബില്യൺ ഡോളറിന്റെ നഷ്ടമാണ് കണക്കുകൂട്ടുന്നത്. ഏകദേശം നാൽപ്പതിനായിരം ഏക്കർ പ്രദേശമാണ് അഗ്നിക്കിരയായത്. പ്രകൃതി നൽകുന്ന ഒരു ചെറിയ തിരിച്ചടി നേരിടാനുള്ള ശക്തി പോലും കെട്ടിപ്പൊക്കിയ കോടികൾ വിലമതിക്കുന്ന കെട്ടിടങ്ങൾക്കില്ലെന്ന് ഒരു സന്ദേശം കൂടി നൽകുകയാണ് പ്രകൃതി. ഈ മുന്നറിയിപ്പുകൾ ഇനിയും നാം തിരിച്ചറിയാതെ പോയാൽ അമേരിക്കയുടെ അത്രയും വികസിതമല്ലാത്ത മറ്റ് രാജ്യങ്ങൾ ഇത്തരം പ്രതിസന്ധിയിൽ വലിയ വെല്ലുവിളിയാവും നേരിടാൻ പോകുന്നത്.